നമസ്കാരം. പ്രതിരോധ രംഗത്ത് അമേരിക്കയെ കടത്തിവെട്ടാനുള്ള നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ് ചൈന. ഇതിനായി പലപ്പോഴും ചൈന ചെയ്യാറുള്ളത് അവിടുത്തെ സർവകലാശാലകളിലെ തന്നെ പ്രമുഖരായ ഗവേഷകരെ ഇത്തരം കാര്യങ്ങൾക്കും ഇത് സംബന്ധിച്ച ഗവേഷണങ്ങൾക്കുമായി ചുമതലപ്പെടുത്തുക എന്നുള്ളതാണ്. ഇപ്പോൾ ചൈനയിൽ നിന്ന് വരുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത, എല്ലാ യുദ്ധക്കപ്പലുകളെയും വിമാനവാഹിനി കപ്പലുകളാക്കി മാറ്റാനുള്ള സാങ്കേതിക വിദ്യ ചൈന വികസിപ്പിച്ചെടുത്തു എന്നാണ്. എല്ലാ യുദ്ധക്കപ്പലുകളും വിമാനവാഹിനി കപ്പലുകളല്ല എന്നുള്ള കാര്യം ഒരുപക്ഷെ നമ്മൾ പലർക്കും അറിയില്ലായിരിക്കും. എല്ലാ യുദ്ധക്കപ്പലുകളിലും വിമാനത്തെ വഹിച്ചുകൊണ്ട് പോകാൻ കഴിയുകയില്ല. ഇതിനായി പ്രത്യേക സംവിധാനങ്ങളുള്ള കപ്പലുകൾക്ക് മാത്രമേ ഇത് സാധിക്കുകയുള്ളൂ. അതേസമയം ഈ വിമാനവാഹിനി കപ്പലാക്കി മാറ്റുക എന്ന് പറയുമ്പോൾ ഈ എല്ലാ കപ്പലുകളിലും വിമാനം ഇറക്കണമെന്നല്ല ഉദ്ദേശിക്കുന്നത്. അതിനൂതനമായ സാങ്കേതിക സംവിധാനങ്ങളുള്ള ഡ്രോണുകളാണ് ഇനി മുതൽ അവരുടെ ഏത് കപ്പലുകളിൽ നിന്നും, സാധാരണ ഏത് യുദ്ധ കപ്പലുകളിൽ നിന്നും തന്നെ അയക്കാൻ കഴിയുന്ന രീതിയിലേക്ക് അവർ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്നത്. ഈ ഡ്രോണുകൾക്ക് കുത്തനെ ഉയരാൻ കഴിയും, ലംബമായി തന്നെ ഉയരാൻ കഴിയും എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനധികം സ്ഥലം ആവശ്യമില്ല. ഡ്രോണിന് പോലും അത് ഓടിയെത്താൻ ഒരു നിശ്ചിതമായ ദൂരം ഒരു കപ്പലിനുള്ളിൽ വേണമെന്നുള്ളത് ആവശ്യമാണ്. പക്ഷേ ഈ ഇത്തരം ഡ്രോണുകളെ സംബന്ധിച്ചിടത്തോളം, ഈ ഗവേഷണത്തിൻ്റെ ഫലമായി നിർമ്മിച്ചെടുത്ത ഡ്രോണുകളെ സംബന്ധിച്ചിടത്തോളം നേരെ കുത്തനെ തന്നെ ഈ ഡ്രോണുകൾക്ക് ഉയരാനും അതുവഴി തങ്ങളുടെ ശത്രുക്കളെ നേരിടാനുമൊക്കെ കഴിയും എന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് മറ്റ് ചില അഭിപ്രായങ്ങളും ഉയർന്നു വന്നിട്ടുണ്ട്. അതായത് ഈ ഡ്രോണുകൾ ആക്രമണത്തിനല്ല ഉപയോഗിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇവ നിരീക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ചൈന രംഗത്തിറക്കുന്നത് എന്നാണ്. തൈവാനുമായുള്ള പ്രശ്നം അവിടെ അവശേഷിക്കുന്നുണ്ട്. വളരെ വേഗത്തിൽ, അതിവേഗത്തിലാണ് ഈ ഡ്രോണുകൾ പോകുന്നതും വരുന്നതും എന്നുള്ളത് ഇതിൻ്റെ വലിയൊരു പ്രത്യേകതയാണ്. സാധാരണഗതിയിൽ ഡ്രോണുകൾ എത്ര ദൂരം സഞ്ചരിക്കുന്നതിൻ്റെ എത്രയോ ഇരട്ടി സ്പീഡിന് ഈ ഡ്രോണുകൾക്ക് സഞ്ചരിക്കാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ നിരീക്ഷണം ശക്തമാക്കി കഴിഞ്ഞാൽ തങ്ങളുടെ എതിരാളികളുടെ നീക്കം അതിവേഗത്തിൽ അറിയാൻ ഇവർക്ക് കഴിയും. അതിനുവേണ്ടി കൂടി നിർമ്മിച്ചതാണ് ഇതെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇത്തരത്തിലുള്ള ഒരു ഡ്രോണിൽ അങ്ങനെ ആയുധങ്ങൾ നിറയ്ക്കാൻ കഴിയുകയില്ല എന്നാണ് ഒരു വിഭാഗം ഗവേഷകർ പറയുന്നത്. സാധാരണഗതിയിൽ ഡ്രോണുകൾ നമുക്കറിയാം ഉപയോഗിക്കുന്നത് നിരീക്ഷണത്തിനാണ്. ചിലപ്പോൾ അതിൽ ആയുധങ്ങളുണ്ടായിരിക്കും. ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതാണ് ഒരു ഇന്നത്തെ ഒരു വളരെ പ്രധാനപ്പെട്ട രീതി. യുദ്ധവിമാനങ്ങൾക്ക് പകരം ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം തന്നെയാണ് ഇപ്പോൾ പല രാജ്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീവ്രവാദ സംഘടനകൾ പോലും ഡ്രോണുകൾ ഉപയോഗിച്ച് ആക്രമണം നടത്തുന്നതെന്ന് ലോകത്ത് സർവ്വവ്യാപകയായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ചൈന വികസിപ്പിച്ചെടുത്ത, അവിടുത്തെ സർവകലാശാലയിലെ വിദഗ്ധന്മാർ വികസിപ്പിച്ചെടുത്ത ഈ ഡ്രോണുകൾ ഒരുപക്ഷെ നാളെ യുദ്ധത്തിൻ്റെ തന്നെ ലോകതലത്തിൽ നടക്കുന്ന യുദ്ധങ്ങളുടെയൊക്കെ തന്നെ ഗതി മാറ്റാൻ പോലും സാധ്യതയുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഒരു യുദ്ധവിമാനം പോകുന്നതിനേക്കാൾ വളരെ പെട്ടെന്ന് ചെന്ന് ആക്രമണം നടത്താനും ആൾനാശമില്ലാതെ ആ കൃത്യം നടത്തി തിരിച്ചു വരാനും ഒക്കെ തന്നെ ഒരു ഡ്രോണിന് കഴിയും. അഥവാ ഒരു ഡ്രോൺ തകർന്നു പോയാൽ പോലും ഒരു യുദ്ധവിമാനം തകരുന്നതിൻ്റെ അത്രയും പണം അതിനുവേണ്ടി വെറുതെ കളയേണ്ടതില്ല എന്നുള്ള മറ്റൊരു സാമ്പത്തിക വശം കൂടി അവിടെയുണ്ട്. ഏതായാലും ചൈനയെ സംബന്ധിച്ചിടത്തോളം അവർ ഏത് നിമിഷമാണെങ്കിലും തങ്ങളെ ആക്രമിക്കാൻ സാധ്യതയുണ്ടെന്നും തൈവാൻ കീഴടക്കാൻ സാധ്യതയുണ്ട് എന്നുമൊക്കെയാണ് തൈവാനിലെ തന്നെ വിദേശകാര്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നത്. ഇതിൽ നിരവധി ലോകരാഷ്ട്രങ്ങൾ ഇക്കാര്യത്തിൽ തൈവാന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചൈന ഏത് നിമിഷം വേണമെങ്കിലും തൈവാനിലേക്ക് കടന്നുകയറ്റം നടത്താമെന്നുള്ളത്. കാരണം വളരെ കാലമായി തന്നെ ചൈന ഇത് സംബന്ധിച്ച വിവിധ തരത്തിലുള്ള നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ഏതായാലും ഈ അതിവേഗ ഡ്രോണുകൾ ഉപയോഗിച്ച് തങ്ങളുടെ ശത്രുക്കളെ പിന്തിരിപ്പിക്കാനും അതുപോലെ കൃത്യമായ ശത്രുക്കളുടെ നീക്കങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ ഈ ഡ്രോണുകൾക്ക് കഴിയും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അപ്പോൾ ഇനി മുതൽ ചൈനയുടെ പ്രധാനപ്പെട്ട എല്ലാ യുദ്ധക്കപ്പലുകളിലും ഇത്തരം ഡ്രോണുകളായിരിക്കും അവർ ഘടിപ്പിക്കുക. കാരണം വിമാനവാഹിനി കപ്പലുകളേക്കാൾ ഇതിന് ചിലവ് കുറവാണ്. ഒരു വിമാനവാഹിനി കപ്പലുണ്ടാക്കാൻ വലിയ ഒരു തുക തന്നെയാണ് ആവശ്യമായി വരിക. യുദ്ധക്കപ്പലുകളിൽ നിന്ന് ഈ ഡ്രോണുകൾ വിക്ഷേപിക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു നേട്ടമായി തന്നെ ചൈനയ്ക്ക് കണക്കാക്കാൻ കഴിയും. നാളെ ഒരുപക്ഷെ ലോകത്തെ ഏറ്റവും ഒന്നാം നമ്പർ പ്രതിരോധ ശക്തിയായി മാറാൻ ശ്രമിക്കുന്ന ചൈനയെ സംബന്ധിച്ച് ഇത് വലിയൊരു നേട്ടമായി മാറാനാണ് സാധ്യത.